ഈ വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ ക്യാബിനറ്റ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുകയും അതോടൊപ്പം തന്നെ പ്രൈം മിനിസ്റ്റർ ധൻ ധാന്യ കൃഷി യോജന എന്ന പുതിയ ഒരു പദ്ധതിക്ക് ആവിഷ്കാരം നൽകുകയും ചെയ്തു. ഈ വരുന്ന 6 വർഷങ്ങളിലായിട്ട് 17 ദശലക്ഷം കർഷകർക്കായിട്ടാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭ്യമാവുക. അതായത് PMDDKY എന്ന പുതിയ സ്കീമിന്റെ ഗുണം 17 ദശലക്ഷം കർഷകർക്ക് ഭാരതത്തിലെ 100 ജില്ലകളിലായിട്ടാണ് ഇവർക്ക് ഈ ഒരു ആനുകൂല്യം ലഭ്യമാവുക. ഇതിനായിട്ട് കേന്ദ്ര സർക്കാർ 24,000 കോടി രൂപയാണ് നടത്തിയിരിക്കുന്നത്. 100 ജില്ലകളിലായി നിലവിലെ 36 പദ്ധതികൾക്ക് 11 വകുപ്പുകളുമായി ചേർന്നുകൊണ്ടാണ് ഈ ഒരു സ്കീം ഭാരതത്തിലാകെ മൊത്തമായി നടപ്പിലാക്കി വരുന്നത്. പ്രധാനമായും കൃഷി അനുബന്ധ മേഖലകൾ ത്വരിതപ്പെടുത്തുന്നതിനായി തന്നെയാണ് PMDDKY സർക്കാർ നടപ്പിലാക്കാനായി ലക്ഷ്യമിടുന്നത്.
PM Dhan ധാന്യ കൃഷി യോജനയെക്കുറിച്ച് ICAR Vigyan കേന്ദ്രയിലെ സബ്ജക്ട് master specialist in agricultural engineering Chitra G ആണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്.